ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ചൂന്നു കൂടുമ്പോൾ ചൂട്ടരും കൂട്ടരും ഒന്നാണ്, അങ്ങനെ കണ്ടൊരു ചൊല്ലുണ്ട്, പണ്ട് മുതലേ ചൊല്ലിക്കേട്ടതാണ്. അതായത് ഒരുമിച്ച് കൂടുമ്പോൾ എല്ലാവരും ഒറ്റ പക്ഷത്ത് നിൽക്കും. ഇന്നതാണ് ഇസ്ലാമിൽ കാണുന്നത്. മറ്റേതെങ്കിലും സംഘടനാ വിഭാഗങ്ങളിലോ മതവിഭാഗങ്ങളിലോ ഈ രൂപത്തിലൊരു ഐക്യം നമുക്ക് കാണാൻ പറ്റില്ല. ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും S D P I ആണെങ്കിലും പോപ്പുലർ ഫ്രണ്ട് ആണെങ്കിലും മുസ്ലിം ഐക്യവേദി, മുസ്ലിം ലീഗ് ഇസ്ലാമിലെ ഇതര സംഘടനകൾ, ഇവരെല്ലാവരും ചേർന്ന് സംയുക്തമായ രൂപത്തിൽ ഒരു മത അന്തരീക്ഷവും അതിലുപരി ഒരു രാഷ്ട്രീയ അന്തരീക്ഷവും ഈ കേരളത്തിൽ ശക്തമായി വേരൂടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് യുക്തിവാദികളെ തളയ്ക്കാൻ വേണ്ടി ചിലരെ ഇറക്കി കളിക്കുന്നത് കണ്ടിട്ടില്ലേ? കാരണം യുക്തിവാദികളെ ഇവർക്ക് ആശയപരമായി തളയ്ക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ മറ്റെന്താണ് മാർഗം എന്നാണ് ഇവർ അവലംബിക്കുക. അതിനുവേണ്ടി ഒരു മുസ്ലിം ഐക്യവേദി രൂപീകരിച്ചു എം എം അക്ബറിന്റെ അധ്യക്ഷതയിൽ. ആ വേദിയിൽ എല്ലാവരും പ്രഭാഷണങ്ങൾ നടത്തി. അതിനകത്തും പറഞ്ഞത് അന്തർധാര സജീവമായിട്ടുള്ള വാക്കുകളായിരുന്നു. നമുക്ക് ഇസ്ലാമിനെ എതിർക്കുന്ന ആളുകളെ തളയ്ക്കണം, ഇല്ലായ്മ ചെയ്യണം. നമുക്കിടയിൽ നൂറുകണക്കിന് പ്രശ്നങ്ങൾ ഉണ്ടാകും. മുജാഹിദിന്റെ മയ്യത്ത് സംസ്കരിക്കരുത്, കുളിപ്പിക്കരുത്, കഴുകരുത്, വേണ്ടുന്ന ആദരവുകൾ മയ്യത്തിന് നൽകരുത് എന്നൊക്കെ പറയുന്ന ഇസ്ലാം മത പ്രഭാഷകരുണ്ട്. മുഖത്തോട് മുഖം നോക്കിയാൽ പോലും കൈകൊടുക്കുകയോ സലാം പറയുകയോ ചെയ്യാത്ത ഇസ്ലാമിലെ ഇതര സംഘടനാ മേലധ്യക്ഷന്മാരുണ്ട്. മുജാഹിദിന്റെ പള്ളിയിൽ കയറി ജമാഅത്ത് നമസ്കരിക്കില്ല, സുന്നി പള്ളിയിൽ കയറി മുജാഹിദുകാരൻ നമസ്കരിക്കില്ല. ഇത്തരം അന്തരീക്ഷങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ ഇന്ന് നിലവിലുണ്ട്. പക്ഷേ ഇസ്ലാമിനെ എതിർക്കുന്ന ആളെ എതിർക്കാൻ എന്തു മാർഗവും സ്വീകരിക്കും. അതിനി നെറിയുണ്ടോ നെറികേടുണ്ടോ അത് രണ്ടാമത്തെ പക്ഷമാണ്. ഇന്നലെ എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലത്ത് പോകേണ്ടി വന്നു. അവിടെ ഒരു സി ഐയെ കണ്ടു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഒരു കാരണവശാലും നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്നും ഒരു തരിമ്പും പിന്നോട്ട് പോകരുത്. നിങ്ങളെ ലക്ഷ്യത്തിൽ നിന്നും തളർത്താൻ, മാനസികമായി പിന്തിരിപ്പിക്കാൻ കായികമായി പറ്റിയിട്ടില്ലെങ്കിൽ എന്തു മാർഗവും അവർ സ്വീകരിക്കും.
കാരണം പണമെറിഞ്ഞിട്ടാണെങ്കിലും ഭീഷണിപ്പെടുത്തിയിട്ടാണെങ്കിലും പ്രലോഭിപ്പിച്ചിട്ടാണെങ്കിലും ആരെയും രംഗത്തിറക്കും. ആ രൂപത്തിൽ ഒരു സംഘടിതമായ രൂപം ഇന്ന് കേരളക്കരയിലുണ്ട്. അതുകൊണ്ടാണ് മുസ്ലിം ഐക്യവേദിയിൽ ഇതര സംഘടനാ നേതാക്കന്മാരെല്ലാം ഒറ്റ ശബ്ദത്തിൽ പറഞ്ഞത്, യുക്തിവാദികളെ, നിരീശ്വരവാദികളെ, ഇസ്ലാമിൽ നിന്നും പുറത്തുപോയ ആളുകളെ എതിർക്കാൻ നമ്മളെല്ലാവരും നമ്മുടെ ഉള്ളിലുള്ള ചെറുതും വലുതുമായിട്ടുള്ള ആശയ പൊരുത്തക്കേടുകൾ മാറ്റിവെച്ച് ഒരുമിച്ച് നിൽക്കണമെന്ന്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ആരെയാണ് പരാജയപ്പെടുത്തേണ്ടത് ഇവരങ്ങ് തീരുമാനിക്കും. കേരളത്തിന്റെ പൊതു തീരുമാനങ്ങളെ സ്വാധീനിക്കാൻ, അട്ടിമറിക്കാൻ, ഇവരുടെ തീരുമാനം അടിച്ചേൽപ്പിക്കാൻ സംഘടിതമായ ശ്രമം ഇവരുടെ ഭാഗത്തു നിന്നുമുണ്ട്. അത് വിജയിക്കും എന്ന് കൃത്യമായും ഇവർക്കറിയാം. കാരണം മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഏതു വാർത്തകൾ വരണം, ജനങ്ങൾ ആ വാർത്തയെ ഏത് രൂപത്തിൽ കാണണം, അറിയണം, ചർച്ച ചെയ്യണം, ആ രൂപത്തിൽ ആഴത്തിൽ സ്വാധീനമുണ്ടാക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിലൊക്കെ ഉപരിയായി കേരളത്തിൽ അടുത്തിടെ നടന്ന ചില തെരഞ്ഞെടുപ്പുകളെ മതപരമായി ഹൈജാക്ക് ചെയ്യാൻ പോലും ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. ഇതാ ഞാൻ പറഞ്ഞത്, ഇവിടെ അന്തർധാര സജീവമാണ്. ആ ഇസ്ലാമിക തീവ്രവാദികളെ ഭയപ്പെടുന്ന മുസ്ലിം ഐക്യ സംഘങ്ങളുടെ തലകൾ എണ്ണി വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്ന, അങ്ങനെ വോട്ട് ബാങ്ക് കണക്കെടുക്കുന്ന ഒരു വിഭാഗം രാഷ്ട്രീയക്കാർക്ക് അവരെ എതിർക്കാൻ ഭയമാണ്. പ്രത്യക്ഷമായിട്ടാണെങ്കിലും ശരി, പരോക്ഷമായിട്ടാണെങ്കിലും ശരി. ഇടതുപക്ഷത്തിനെതിരായി മുസ്ലിം ഐഡന്റിറ്റി കൺസോളിഡേഷനാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇടതുപക്ഷത്തിനെതിരായതുകൊണ്ടാണ് ഇവരുടെ പലതരം സമീപനങ്ങളെയും മാധ്യമങ്ങൾ നെഞ്ചിലേറ്റുന്നത്. ഇങ്ങനെ ഒരു അവിശുദ്ധ സഖ്യം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോലും ചില സംഘടനകളുടെ പ്രചാരണ നേതൃത്വം വഹിക്കുന്നത് ഉടനടി നമുക്ക് കാണാം. ഇത് ഭരണവിരുദ്ധ വികാരമാണോ, അതോ ബി ജെ പി വിരുദ്ധ വികാരമാണോ, സി പി ഐ എമ്മിനെ എതിർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംഘടിത സഖ്യമാണോ? ഇതൊക്കെ നമ്മൾ ചിന്തിച്ച് എത്തിക്കേണ്ടുന്ന എത്തേണ്ടിയിരുന്ന നമ്മൾ എത്തേണ്ടുന്ന ചില സമീപനങ്ങളാണ്. കേരളത്തിന്റെ മതരാഷ്ട്രീയ സഖ്യങ്ങളുടെ നിലനിൽപ്പും ഈ കടിഞ്ഞാണില്ലാത്ത പോക്കും നിയന്ത്രിക്കുന്നത് ഇന്ന് ഇസ്ലാമിക രാഷ്ട്രീയമാണ്. ഇസ്ലാം മതരാഷ്ട്രീയമാണ് ഇതൊക്കെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. കേരളത്തിന് ഇതിനു മുമ്പ് പരിചയമില്ലാത്ത ഒരു സവിശേഷമായ മതരാഷ്ട്രീയം കലർന്ന മിക്സ് ചെയ്ത ഒരു സംഘടിത രൂപമാണ് ഇന്ന് കേരളത്തെ നിയന്ത്രിക്കുന്നത്, മുഖ്യധാരാ മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നത്, ദൃശ്യശ്രവ ദൃശ്യശ്രവണ മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നത്, മതസംഘടനാ മേലധ്യക്ഷന്മാരെ നിയന്ത്രിക്കുന്നത്. ഇതിനെ മനസ്സിലാക്കുന്നതിൽ ഒരു പരിധിവരെ ചില സംഘടനാ നേതാക്കൾ, രാഷ്ട്രീയ പ്രതിനിധികൾ പരാജയപ്പെട്ടു പോയി. കമ്മ്യൂണിസത്തോടാണോ ഇവരുടെ വിരോധം? അതോ ആർ എസ് എസിനോടും ബി ജെ പിയോടുമാണോ വിരോധം? അതല്ല നരേന്ദ്രമോദിയോടുള്ള വിരോധമാണോ? ഈ തീവ്ര ശ്രമത്തിന് പുറകിൽ പ്രവർത്തിക്കുന്നത് ഇസ്ലാമിനെ എതിർക്കുന്നവരെ നിലയ്ക്ക് നിർത്തുക എന്ന വികാരമാണ്. അതിനെ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യത്തെ ഉപയോഗപ്പെടുത്തണം. അങ്ങനെ കേരളത്തിന്റെ കടിഞ്ഞാണ് ഏറ്റെടുക്കണം. ഈ അപകടകരമായിട്ടുള്ള സംഘടിതമായ രൂപങ്ങളും പ്രവർത്തനങ്ങളും ഇവരുടെ ഇത്തരം ഓപ്പറേഷനും വടകരയിലും പാലക്കാടും പ്രതിഫലിച്ചു. എല്ലാവർക്കും അത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ചേലക്കര റിസൾട്ട് നമ്മൾ കണ്ടു. S D P I മുസ്ലിം വോട്ടിന്റെ അവകാശവാദം ഉന്നയിക്കാൻ ശ്രമിച്ചത് കണ്ടില്ലേ? വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വേണ്ടി സമ്പൂർണമായ മുസ്ലിം വോട്ട് കളക്ട് ചെയ്യാൻ ഇവർ ലക്ഷ്യമിടുന്നുണ്ട്. അതിനുവേണ്ടി എന്ത് തരത്തിലുള്ള നരേറ്റീവുകളും ഇവർ പ്രചരിപ്പിക്കും. നമ്മൾ കണ്ടതാണ് ഇത്തരം അവിശുദ്ധമായ രാഷ്ട്രീയ മത കൂട്ടുകെട്ടുകൾ. അതില്ലാത്ത സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉണ്ടോ എന്ന് അരിച്ച് പെറുക്കേണ്ടി വരും. ഇതൊരു ഗ്രാൻഡ് ഓപ്പറേഷനാണ്. കേരളത്തിൽ മുഴുവനും ഇത് സ്പ്രെഡ് ചെയ്യിക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. നമ്മൾ കണ്ടതാണ് പലപ്പോഴും ഫുട്ബോൾ തരംഗത്തിന് പിന്നിൽ പോലും ഇത് പ്രവർത്തിക്കുന്നത്. പല വിഷയങ്ങളിലും കക്ഷി രാഷ്ട്രീയ വികാരത്തിനുപരിയായി മതേതര സമൂഹം ഇത്തരം ഒരു അവിശുദ്ധ കൂട്ടുകെട്ടിനെ ജാഗ്രതയോടുകൂടി കാണാതിരിക്കില്ല. ഇവരെ നേരിടുന്നതാര് എന്നതൊരു ചോദ്യമാണ്. വ്യാജ ആക്ഷേപങ്ങൾക്ക് വിശദീകരണം കൊടുത്തുകൊണ്ടല്ല ചിലരുടെ നാവടക്കേണ്ടത്. ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉന്നയിക്കൽ ആശയമില്ലാത്തവരുടെ ദാരിദ്ര്യമാണ്. അതവർ തുടർന്നുകൊണ്ടേയിരിക്കും. നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും? ഈ മതരാഷ്ട്രീയ അവിശുദ്ധമായ കൂട്ടുകെട്ടിനെതിരെ നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും? ഒരു പ്രതിരോധ സമീപനം സ്വീകരിക്കാൻ പാടുണ്ടോ?
അതാണോ ചെയ്യേണ്ടത്? മതരാഷ്ട്രീയ ശ്രമത്തെ കേരളത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്ന ഒരുപാട് മതേതര പ്രസ്ഥാനങ്ങളാണ് ഈ ദൗത്യം ഏറ്റെടുക്കേണ്ടത്. കേരളത്തിലെ ഈ പുതിയ ഒരു ഇസ്ലാമിക മതരാഷ്ട്രീയവാദത്തിന്റെ ഇരകൾ നൂറ് ശതമാനവും നിസ്സഹായരാണ്, നിരപരാധികളാണ്. അവർ ഇരകൾ മാത്രമാണ്. അവർക്ക് പരിഗണന ലഭിക്കണോ വേണ്ടേ എന്നത് രണ്ടാമത്തെ കാര്യമാണ്. ഈ കേരളത്തിന്റെ പൈതൃകത്തെ തൊടാൻ ഇത്തരം മതരാഷ്ട്രീയ സംഘടനകൾക്ക് ധൈര്യം വന്നത് സെക്യുലറിസ്റ്റുകൾ എന്നറിയപ്പെടുന്ന ആളുകൾ വെട്ടിക്കൊടുത്ത വഴിയിലൂടെ സഞ്ചരിച്ചതുകൊണ്ടാണ്, അവരുടെ പ്രീണന രാഷ്ട്രീയം മുതലെടുത്തുകൊണ്ടാണ്. ചില സത്യങ്ങൾ കാപഠ്യമില്ലാതെ തുറന്ന് പറയാനുള്ള ഭയം കൊണ്ടായിരുന്നു അത്. പക്ഷേ പൂച്ചയ്ക്കാര് മണികെട്ടുമെന്നതൊരു ചോദ്യമാണ്. ഈ അവിശുദ്ധ സഖ്യസംഘത്തെ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാനും അതിന്റെ മറുപണി ചെയ്യാനും സാധിച്ചിട്ടില്ലെങ്കിൽ കേരളം നാളത്തെ ബംഗ്ലാദേശായി മാറുമെന്നതിൽ സംശയമില്ല. നന്ദി.